ടെൽഅവീവ് നഗരം ഗസയായി മാറിയിരിക്കുന്നു എന്നാണ് അറേബ്യൻ മാധ്യമങ്ങളും മീഡിയകളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് പ്രദേശത്തിന്റെയും ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ഇതിലേതാണ് ഗസ, ഇതിലേതാണ് ടെൽഅവീവ് എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ എന്നുള്ള അഭിപ്രായം ചോദിച്ചുകൊണ്ട് ചില വീഡിയോകളും അതേപോലെ തന്നെ ചില ചിത്രങ്ങളും പത്രങ്ങളും വീഡിയോകളും പ്രത്യക്ഷപ്പെടുകയാണ്. തകർന്ന് അടിഞ്ഞിരിക്കുന്ന തെല്ലവീവിന്റെ ചില പ്രദേശങ്ങൾ കാണിക്കുന്നതിന് സമാനമായ രീതിയിലാണ് ഗസയുടെ ആദ്യ ഗസയും ഇപ്പോഴത്തെ ഗസയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് കാണിക്കുന്നത്. ഉയരം കൂടിയ ബിൽഡിങ്ങുകളെല്ലാം തകർന്ന് നാഷണൽ ഹൈവേയിലേക്ക് വീണതിന്റെ അടിസ്ഥാനത്തിൽ ഇതിലൂടെ ഒരു റോഡ് പോകുന്നുണ്ടോ എന്ന് പോലും മനസ്സിലാകാത്ത സ്ഥിതിയും, അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ വീട് നഷ്ടപ്പെട്ടവരായിട്ടും താമസ സ്ഥലം അന്വേഷിക്കുന്നവരായിട്ടും കാണാൻ വേണ്ടി സാധിക്കുന്ന ദയനീയ അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ തലസ്ഥാനം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്നത് എന്താണെന്ന് അറിയാം, യഥാർത്ഥത്തിൽ ഗസയായി ടെൽഅവീവ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇസ്രായേൽ സമ്മതിക്കണമെന്നില്ല. ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇസ്രായേൽ സർക്കാർ തന്നെ സമ്മതിച്ചു വരുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ 1000-ത്തിലധികം ആളുകൾ ഇപ്പോൾ, അല്ലെങ്കിൽ 1000-ത്തിലധികം കുടുംബങ്ങൾ ഇപ്പോൾ തെരുവിലാണ്. അവരുടെ വീട് സമുച്ചയങ്ങൾ അപ്പാടെ നശിച്ചിരിക്കുന്നു, പോകാൻ ഇടമില്ലാത്ത സ്ഥിതിയാണ്. 5000-ത്തിലധികം കുടുംബങ്ങളെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് മധ്യ ഇസ്രായേലിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് ഇസ്രായേൽ സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയം, വളരെ പ്രയാസമുള്ള സ്ഥിതിയാണ്. വീടില്ലാത്തവർക്ക് സംരക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ താല്പര്യം കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഇസ്രായേൽ ഗവൺമെന്റിന് യുദ്ധമുഖത്ത് സാധിക്കുന്നില്ല. ആയതിനാൽ നിങ്ങൾക്കനുസരിച്ച് ബന്ധുക്കളുടെ വീട്ടിലോ ബന്ധപ്പെട്ടവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച് ജീവിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയത്. മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ, വീട് നഷ്ടപ്പെട്ടത്, ഈ താമസ സ്ഥലം നഷ്ടപ്പെട്ടത്, അത് സമാനമായ രീതിയിൽ സംരക്ഷണം നൽകാത്ത സാഹചര്യങ്ങൾ, ഇതെല്ലാം ഒരു വ്യക്തിയെ അല്ലെ കുടുംബത്തിനെ ബാധിക്കുന്ന വലിയ വിഷയമാണെങ്കിലും അത് പരസ്യപ്പെടുത്താൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. അങ്ങനെ വളരെ ദയനീയവും വളരെ സങ്കടകരമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇസ്രായേലാണെങ്കിലും ഗസയാണെങ്കിലും പല അറേബ്യൻ മേഖലയാണെങ്കിലും ഒക്കെ അവിടെയൊക്കെ ഫ്ലാറ്റ് ജീവിതമാണ് ഉണ്ടാവുക. സ്വന്തമായിട്ട് വീട് കുറവാണ്, ഫ്ലാറ്റാണ് വീടായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 10 നില ബിൽഡിങ്ങിന്റെ മേലെ ഒരു 200-ഓ അതിൽ കൂടുതലോ ഒരു പക്ഷേ കുടുംബങ്ങൾ താമസിക്കും. ആ ബിൽഡിംഗ് തകർന്നു വീഴുന്നതോട് കൂടിയിട്ട് 300 കുടുംബവും അനാഥമാകുന്ന സ്ഥിതിയാണ്. അതുകൊണ്ടാണ് ഗസയിൽ ഇത്രയും കൂടുതലായിരിക്കുന്ന അനാഥത്വം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വീട് തകർന്ന സ്ഥിതികളൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ നാട്ടുപ്രദേശത്തെ പോലെയല്ല. വിദേശ രാജ്യങ്ങളിലെ ജീവിത രീതിയൊക്കെ അതിനൊക്കെ വലിയ മാറ്റങ്ങളുണ്ട്. അവരൊക്കെ പരമാവധി ഫ്ലാറ്റ് ജീവിതം നയിക്കുന്നവരാണ്. ഓരോ റൂമും അതിനോടനുബന്ധിച്ച സൗകര്യങ്ങളൊക്കെ വിലക്ക് വാങ്ങിയിട്ടും വാടകയ്ക്കും താമസിക്കുന്നവരാണ് കൂടുതൽ. ഇസ്രായേലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ തകർക്കപ്പെട്ട ഇസ്രായേലി നഗരത്തിന്റെ ബിൽഡിങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോസുകളും ആകാശ ചിത്രങ്ങളും ഒക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് റെക്കോർഡ് ചെയ്തുകൊണ്ട് സമാനമായ രീതിയിൽ ഗസയിലെ സംഭവങ്ങളും റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അറേബ്യൻ മീഡിയകളും ചില യൂറോപ്യൻ മീഡിയകളിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ അപ്പുറം ഇപ്പുറം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗസ് ചെയ്യണം, ഇതിൽ ഏതാണ് ഗസ, ഇതിലേതാണ് ജെറുസലം എന്നുള്ളത് ഗസ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന നഗരം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആയിരങ്ങൾ തെരുവിലാണ്. അത് ഏകദേശം അവർ അത്ര പറഞ്ഞിട്ടില്ലെങ്കിലും കൂടുതൽ ആൾക്കാർക്കും വീട് നഷ്ടപ്പെട്ടത് കൊണ്ട് അവർ അലഞ്ഞു നടക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. അതിനപ്പുറമായ രീതിയിൽ ഇപ്പോൾ അവിടെ സങ്കീർണമായിരിക്കുന്ന മറ്റൊരു വിഷയം വരുന്നത് ബോംബർ ഷെൽട്ടറുകൾ ഒരുപാടുണ്ട്. ഷെൽട്ടറുകളൊക്കെ വീർപ്പ് മുട്ടിക്കഴിയുകയാണ്. ഇപ്പോൾ നിരന്തരം എന്ന് പറഞ്ഞോള യമന്റെ ഇറാന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായതുകൊണ്ട് ഷെൽട്ടറിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. 5 മിനിറ്റ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പയത്തിനും വീണ്ടും അകത്ത് കയറാനുള്ള മെസ്സേജുകളോ അതല്ലെങ്കിൽ സൈറൺ മുഴങ്ങുകയോ ചെയ്യും, വീണ്ടും അകത്ത് കയറും. അകത്തേക്കൊക്കെ ഇടിച്ച് കയറുന്ന ഒരു സ്ഥിതി വിശേഷമാണ്. കൊള്ളാൻ പറ്റുന്നില്ല ആളുകൾ. മാത്രവുമല്ല, ഇതിൻ്റെ അകത്ത് ഷെൽട്ടറിൻ്റെ അകത്ത് കുടുങ്ങി കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതലും പുറത്തോട്ടൊത്തും വരുന്നുമില്ല. ജീവിതം വല്ലാത്ത ദുസ്സഹമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു വിശാലമായിരിക്കുന്ന സൗകര്യ കാര്യങ്ങളൊന്നും പല ഷെൽട്ടറിൻ്റെ അകത്തും ഉണ്ടാവില്ല. ഒരു ബാത്റൂം ഉണ്ടാവും, സമാനമായിരിക്കുന്ന ഫ്ലാറ്റായിരിക്കുന്ന ഒരു നിലം ആണ് ഉണ്ടാവുക. നമ്മൾ ഭക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യമോ മറ്റോ അവിടുന്ന് ഉണ്ടാക്കാനുള്ള ഗ്യാസ് സംബന്ധമായിരിക്കുന്ന സംവിധാനം ഇല്ലാത്തത് കൊണ്ട് ഭക്ഷണമായിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഭക്ഷണം ഇരുന്ന് കഴിക്കാൻ പോലും പറ്റാത്ത, അതായത് ജയിലിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് സാമ്യമായിരിക്കുന്ന വിവരങ്ങൾ പറയുന്നത് അഭയാർത്ഥി ക്യാമ്പിന്റെ സമാന സാഹചര്യങ്ങൾ ബോംബ് ഷെൽട്ടറിൽ ഇപ്പോൾ ഇസ്രായേലുകൾ അനുഭവിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറയുന്ന സമയത്ത് ഗസയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പ് എന്നുള്ള കാര്യം നമുക്കറിയാം. അവിടെ ഇങ്ങനെ ഈ ഇസ്രായേൽ ബോംബിടുന്ന സമയത്ത് തകർന്ന് തരിപ്പണമാകുന്ന അവരുടെ വീടുകളും ഈ പറയപ്പെട്ട ബിൽഡിംഗ് കാര്യങ്ങളെല്ലാം ഒന്നും ഇല്ലാതാവുന്ന സമയത്ത് അവർ അഭയാർത്ഥി ക്യാമ്പിലേക്ക് വരും. അഭയാർത്ഥി ക്യാമ്പിലും അവർ ബോംബിടും. പിന്നീട് എന്തെങ്കിലും ടാർപോളിൻ പോലെയുള്ള അല്ലെങ്കിൽ ശീലകൾ എന്തെങ്കിലും വെച്ചുകൊണ്ട് ഒരു ചെറിയ കുടില് പോലെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും. പിന്നെ പരമാവധി ബിൽഡിങ്ങുകളൊക്കെ റോഡിന്റെ മധ്യയിലേക്കും പ്രദേശത്തേക്കും ചെതറിപ്പോകുന്നത് കൊണ്ട് ആ ഭാഗത്തൊന്നും ഇതിനെ നീക്കം ചെയ്യാതെ, ഈ കല്ലും ഈ പൊളിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നീക്കം ചെയ്യാത്ത രീതിയിൽ അവിടെ എന്തെങ്കിലും ഉണ്ടാക്കാൻ നിർമ്മിക്കാൻ വേണ്ടി സാധിക്കില്ല. നീക്കം ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ വേണം. ആ സംവിധാനങ്ങളൊന്നും നിലവിൽ ഗസയിലില്ല. ആ സംവിധാനങ്ങളൊന്നും ഇവിടെ ഇസ്രായേൽ കൊടുക്കുകയില്ല. അറബ് രാജ്യങ്ങൾ കൊടുത്താൽ ആ സംവിധാനം ഗസയിലേക്ക് അവരോട് പ്രവേശിപ്പിക്കുകയില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയാണല്ലോ അവിടെ ഉള്ളത്. അപ്പൊ അഭയാർത്ഥി ക്യാമ്പിൽ ഗസക്കാർ തിക്കും തിരക്കും കൂടുന്നതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഷെൽട്ടറിന്റെ അകത്ത് ഇസ്രായേലുകൾ തിക്കും തിരക്കും കൂടുന്നത് എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് സമാനമായിരിക്കുന്ന സ്ഥിതികളാണ് ബിൽഡിങ്ങുകൾ തകർന്ന് വീഴുന്നത് ഗസയും ഈ പറയപ്പെട്ട സ്ഥലങ്ങളെല്ലാം തെല്ലവീവും മാത്രമല്ല പറയുന്നത്, അതിന്റെ പ്രാന്ത പ്രദേശങ്ങളും ചില പ്രാദേശിക പേരുകളൊക്കെ അതിൽ പറയുന്നുണ്ട്. അതിന് തുല്യമായിരിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട അതേ സ്ഥിതിവിശേഷം ബോംബ് ഷെൽട്ടറിന്റെ അകത്ത് വന്നിരിക്കുന്നു. പിന്നീട് വീട് നഷ്ടപ്പെട്ടവരുടെ എണ്ണങ്ങൾ തിട്ടപ്പെടുത്താനാവാത്ത വിധം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഈ താമസത്തിന് വേണ്ടി മറ്റും ഓടി നടക്കുന്ന കുടുംബത്തെ തെരുവിലൂടെ നിത്യേന കാണാൻ വേണ്ടി സാധിക്കും. അതിനപ്പുറമായ രീതിയിൽ ഇപ്പോഴത്തെ അക്രമ രീതികളൊക്കെ, മുൻപത്തെ അക്രമം എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിലൊക്കെ ചെയ്യുന്ന കാര്യം സൈനികരെ ആക്രമിക്കുക, സൈനികരുടെ താവളങ്ങൾ ആക്രമിക്കുക, അവരുടെ സംവിധാനത്തെ ആക്രമിക്കുക, ആയുധങ്ങൾ വെക്കപ്പെട്ട ഫാക്ടറി ആക്രമിക്കുക, ഈ രീതിയിലാണ് സാധാരണഗതിയിൽ യുദ്ധങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. ഇസ്രായേലിന്റെ യുദ്ധം അങ്ങനെയല്ല. ഇസ്രായേലിന്റെ യുദ്ധം എല്ലാ കാലത്തും അവർ സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ആക്രമണം നടത്തുക. അവർക്ക് ജനങ്ങളാണ് വേണ്ടത്, ഇവരല്ല. അതുകൊണ്ടാണ് 50,000-ത്തിലധികം ഗസക്കാര് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണത്തോടു കൂടി മരണപ്പെട്ടു എന്നുള്ളത് റിപ്പോർട്ടാണ്. 55 ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് 1 ലക്ഷത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്നുള്ള വിവരം നമ്മൾ അറിഞ്ഞതാണ്. പരിക്കേൽക്കുക എന്ന് പറയുന്ന സമയത്ത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൈയും കാലും നഷ്ടപ്പെട്ടാലും ശരീരത്തിൽ എണീക്കാൻ പറ്റാത്ത സ്ഥിതി വന്നാലും ബുദ്ധി നഷ്ടപ്പെട്ട് അതേ തലച്ചോറിനൊക്കെ എന്തെങ്കിലും വിഷയങ്ങൾ ആഘാതങ്ങളൊക്കെ ഉണ്ടായാലും എല്ലാ രീതിയിലുമുള്ള പരിക്കേറ്റവരെ പരിക്കേറ്റവർ എന്നാണ് യുദ്ധപുങ്കത്ത് പറയുക. അതായത് ശരീരത്തിൽ ജീവനുള്ളവർ പരിക്കേറ്റവരാണ്, ജീവനില്ലാത്തവർ മരണപ്പെട്ടവരാണ്. അത്ര മാത്രമേ ഉള്ളൂ യുദ്ധത്തിൽ. അല്ലാതെ ചെറിയ പരിക്ക് നമ്മളത് ഈ യുദ്ധഭൂമിയായിട്ട് ബന്ധപ്പെട്ട് കണക്കാക്കാൻ വേണ്ടി പറ്റില്ല. മരണശയ്യയിൽ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ യുദ്ധഭൂമിയിൽ അയാളെ കണക്കാക്കുന്നത് പരിക്കേറ്റവൻ എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ആ സ്ഥിതി പറയുന്നത് 1.25 ലക്ഷത്തോളം പറയുന്നുണ്ട്. പരിക്കേറ്റവരുടെ വലിയൊരു പ്രവാഹം തന്നെ യഥാർത്ഥത്തിൽ ഗസക്കകത്ത് ഉണ്ട് എന്ന് യഥാർത്ഥത്തിൽ ലോക സംഘടന, ആരോഗ്യ സംഘടനയായിരിക്കുന്ന UN സഭയുടെ ലോക ആരോഗ്യ സംഘടന സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അവരാണ് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ റിപ്പോർട്ടായിട്ട് പുറത്തുവിടുന്നത്, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ട് എന്നൊക്കെ. സമാന സ്ഥിതി എവിടെ ഉണ്ട് യഥാർത്ഥത്തിൽ? ഇസ്രായേലിന്റെ തെല്ലവീവിന്റെയും പ്രാന്തപ്രദേശങ്ങളുണ്ട്. ഇപ്പോ ആക്രമത്തിന്റെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്, പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം ആശുപത്രി, പാർപ്പിട സമുച്ചയം, സ്റ്റോക്ക് എക്സ്ചേഞ്ച്, വാട്ടർ ടാങ്ക്, വൈദ്യുത ടവർ, മൊസാദിന്റെ സെന്റർ, സൈനിക മേഖല, വിമാനത്താവളം, സീ പോർട്ട്, വാണിജ്യ നഗരങ്ങൾ, അമ്പരചുംബികളായിരിക്കുന്ന ഈ ബിൽഡിങ്ങുകൾ, സമാനമായിരിക്കുന്ന ഗവൺമെന്റ് തലത്തിലുള്ള മേഖലകൾ, ഇതെല്ലാം അക്രമത്തിന് വിധേയമായിരിക്കുന്ന പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ഈ സ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പുറത്തുവിട്ടതാണ്. അപ്പോൾ ഒരു മേഖലയും സുരക്ഷിതമല്ല. 40,000-ത്തിലധികം ടൂറിസ്റ്റുകൾ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത് ഇസ്രായേലിന്റെ അകത്ത്. അത് കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും രൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധം, ഇപ്പൊ യുദ്ധം എന്ന് പറഞ്ഞ സമയത്ത് ഗസയും ഇസ്രായേലും തമ്മിലാണ് യഥാർത്ഥത്തിൽ യുദ്ധം നടക്കുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേലിന്റെ അകത്ത് ഇത്തരം രീതിയിലുള്ള അക്രമങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആ മേഖല ഒരു രാജ്യത്തിന്റെ അതേ രീതിയിൽ തന്നെ പ്രഭാതവും അസ്തമയവും ജോലിയും അതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനവും വിദ്യാഭ്യാസ മേഖലയും എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ നടക്കുന്നുണ്ട്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് അഷ്കലോന്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിടത്താണ് ഗസയുമായി ഏറ്റവും വലിയ ഏറ്റുമുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് ലെബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെ അതിർത്തി പങ്കിടുന്ന ചില പ്രദേശങ്ങൾ ഒഴിച്ചാൽ ഗസയും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടത്തിയപ്പോൾ, അല്ലെ പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പോരാട്ടം ഉണ്ടായ സമയത്ത് മധ്യ ഇസ്രായേലിന്റെ ഭാഗങ്ങളിലോ തലസ്ഥാനമായിരിക്കുന്ന ജെറുസലേം കേന്ദ്രീകരിച്ചോ അവിടെ യാതൊരു പ്രശ്നവുമില്ല. സാധാരണക്കാരെ പോലെ അല്ലെങ്കിൽ സാധാരണ ജീവിതം പോലെ അവർ ജീവിച്ചു പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇറാനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം, ഇറാന്റെ വിഷയം എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലാണ് ഈ വിഷയം തുടങ്ങുന്നത്. ഇറാനെ ആക്രമിക്കുകയാണ് ചെയ്തത്. സൈനിക മേധാവികളെയും അവിടുത്തെ ശാസ്ത്രജ്ഞരെയൊക്കെ കൊലപ്പെടുത്തി. അതുമായി ബന്ധപ്പെട്ട് അവിടെ ആസ്ഥാന മന്ദിരം ആക്രമിച്ചു. എല്ലാം വളരെ പെട്ടെന്ന് ഒരേ സമയത്ത് തന്നെ അവർ ചെയ്തു കൂട്ടി. അതിന് തിരിച്ചടി വന്നതോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. ഇപ്പോൾ ഇസ്രായേലിന് കൃത്യമായ രീതിയിൽ അവിടുത്തെ ജനങ്ങളെയോ അവിടുത്തെ ഭൂമിയെയോ സംവിധാനത്തെയോ സംരക്ഷിക്കാൻ സാധിക്കാത്ത വിധം അവർ ഉയരുന്നത് കണ്ടുകൊണ്ട് അവർക്ക് സംരക്ഷണം കിട്ടില്ല എന്ന് പറഞ്ഞതോടുകൂടി ടൂറിസ്റ്റുകൾ ഒന്നടങ്കം രാജ്യം വിട്ടു പോകാൻ വേണ്ടി തീരുമാനിച്ചു. അതിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ യഥാർത്ഥത്തിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. കാര്യം എല്ലാ എയർപോർട്ടുകളും അടച്ചിരിക്കുകയാണ്, സർവീസ് കാര്യങ്ങളൊന്നുമില്ല, എല്ലായിടത്തും ക്യാൻസൽ ക്യാൻസൽ എന്ന് പറയുന്ന ബോർഡ് മാത്രമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പരമാവധി ഉദ്യോഗസ്ഥർ പോലും എയർപോർട്ടിന്റെ അകത്ത് ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖല കേന്ദ്രീകരിച്ച് ആക്രമിച്ചാൽ വെറുതെ എന്തിന് മരിക്കാൻ നിന്ന് കൊടുക്കണം എന്ന് ചോദിക്കപ്പെട്ട ഇസ്രായേലിയർ പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ ഉണ്ടെന്നാണ് നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്. ഗസയായി ടെൽഅവീവ് മാറിയിരിക്കുന്നു. ഇനി ഇങ്ങനെ മുന്നോട്ടാണ് പോകുന്നെങ്കിൽ ഗസയേക്കാൾ മാരകമായിരിക്കും ടെല്ലവീവിന്റെ പ്രാന്തപ്രദേശങ്ങൾ എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.